ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ കസാക്ക് എപ്പിസോഡിൻ്റെ അഞ്ചാമത്തതിലാണ്. നമ്മളിന്ന് പോണത് Shymbulak അല്ലേ? Shymbulak എന്ന് പറഞ്ഞ ഒരു സ്നോ മൗണ്ടൈനൊക്കെ പോണത്. അവിടെ കാർ ക്യാബിളിലെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. ഏകദേശം ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറല്ലേ, ഒരു മണിക്കൂറിനടുത്ത് യാത്ര ഉണ്ട്. ബസ്സിലാണ് പോണത്. അപ്പോൾ സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള സ്കൈ റിസോർട്ടൊക്കെ നിലനിൽക്കുന്നതാണ് നമ്മളെ Shymbulak എന്നുള്ള സ്ഥലം. ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് ഫീറ്റ്, നമ്മളെ സമുദ്ര നിരപ്പിൽ നിന്നും ഏഴായിരത്തി ഇരുന്നൂറ് ഫീറ്റ് മുകളിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. പിന്നെ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഒരു പരിധിയിലുള്ള ഒരു മൗണ്ടെയിൻ്റെ മുകളിലുള്ള ഒരു സ്ഥലമാണ് Shymbulak. ഏകദേശം നല്ല സ്നോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോയി നോക്കാം. ഒരുപാട് നല്ല ടൂറിസ്റ്റ് ആളുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയാണ്. ഇവിടെ ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. ഇന്നലെ ഈ സമയത്തായ പോലെ വെയിലൊന്നുണ്ടായില്ല. ഇന്നിപ്പോൾ ഈ സമയം കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഗൈസ്, നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കും വരുന്നു വരുന്നു പോകുന്നില്ല. അവിടെയൊക്കെ ഒരുപാട് ഷോപ്സ്. സിൽക്കി വേ സിറ്റി. നമ്മുടെ അധികം ആളുകളും ഏകദേശം ഒരേ മോഡലാണ്. നമ്മളിപ്പോൾ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാന്ന് വെച്ചാൽ Shymbulak എന്ന് പറയും. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മൗണ്ടെയിന് മുകളിലെ. അതിനെ പോയി നോക്കാം. കുട്ടി, ചെറിയൊരു കുട്ടി വയലുമായി പോകുന്നു. അങ്ങനെ നമ്മൾ അൽമാട്ടിയിലൂടെ തെരുവിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ മനോഹരമായ കടകളുണ്ട്, മനോഹരമായ കെട്ടിടങ്ങളുണ്ട്, അതിസുന്ദരമായ മനുഷ്യന്മാരുണ്ട്. നമ്മൾ കാഴ്ചകൾ കണ്ടങ്ങനെ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഓ സീന് ബസ് പോകുന്ന മല കണ്ടാവും, ഫുള്ള് സ്നോ ആണ്. മനോഹരമായ കുന്ന് ലക്ഷ്യമാക്കി ഞങ്ങളുടെ ബസ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഡ്രൈവർ എങ്ങോട്ടൊന്നില്ലാതെ യാത്ര തുടരുകയാണ്. ഇനിയും നേരെ പോകേണ്ടതുണ്ട്. നമ്മൾ Shymbulak എത്തി ഏകദേശം. ഇവിടെ ഈ കേബിൾ കാർ വഴിയാണ് ഇനി നമുക്ക് പോകാനുള്ളത്. ഇവിടെ ഫുള്ള് നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്, കാരണം നല്ല തണുപ്പുണ്ട്, നല്ല സ്നോ ഉണ്ട്. ഏകദേശം നമുക്കിപ്പോൾ ഏതായാലും ഈ ഒരു കേബിൾ കാറിൽ പോകാൻ വേണ്ടി ഞങ്ങൾ സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, സോ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഏറ്റവും ഈ മഞ്ഞ മലൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ പോകുന്നത് വെച്ചാൽ കേബിൾ കാർ വഴിയാണ് പോകുന്നത്. ഏകദേശം നമ്മൾ ഇതിൻ്റെ പിറകിൽ നിങ്ങൾ കാണുണ്ടാവും, കേബിൾ കാറിൻ്റെ സ്ഥലങ്ങൾ നിങ്ങൾ കാണുണ്ടാവും. അപ്പോൾ കേബിൾ കാർ വഴി പോയേക്കാം.
നല്ല വൈബ്, നല്ല തണുപ്പുണ്ട് ഇപ്പോൾ, സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഈ ഒരു കേബിൾ കാറിൻ്റെ സെഷനാണ്. എന്നാലും ഇവിടെ എന്താണ് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ എൻ്റെ കാർഡ്, എൻ്റെ ബസ്സിൽ കൊടുക്കുന്ന കാർഡ് ഇവിടുന്ന് ചാടി. പക്ഷെ ഒരാൾ വണ്ടി ഒന്ന് എടുത്തു തന്നു. അതായത് അതായത് ഓല് നമ്മളെ ഒരു ഭയങ്കര ഇതിലാണ് നമ്മൾ കെയർ ചെയ്തത്. നമ്മളെ വേറെ രാജ്യത്തല്ല, ഓല് നമ്മളെ ടൂറിസ്റ്റാണ്, നല്ല പരിഗണന നൽകുന്നുണ്ട്. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ചെറിയ കുട്ടികളായതുകൊണ്ട് നമുക്ക് റേറ്റ് ഒക്കെ പറഞ്ഞാണ് തന്നത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ എൻട്രിയിൽ പോയേക്കാം. ഇവിടെ ഏകദേശം നമ്മളെ കസാക്കിയൻ അനുസരിച്ച് ഒരാൾക്ക് ടെങ്കി അയ്യായിരം ടെങ്കിയാണ് വരുന്നത്. അതായത് ഏകദേശം നാട്ടിലെ എണ്ണൂറ് തൊള്ളായിരം രൂപ മാത്രമേ ഇവിടെ എന്ത് വരുന്നുള്ളൂ, ഈ കേബിൾ കാറിന് വരുന്നുള്ളൂ. നല്ല ലോങ് ഉണ്ട് ഇത് കാണാനും. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, കാണുന്ന ആൾക്കാരൊക്കെ സ്കേറ്റിംഗ് ഒക്കെ എടുക്കുന്നുണ്ട്, അയാളെ കയ്യിലുണ്ട്. ഇവിടെ വന്ന കുറേ ആൾക്കാരുടെ അടുത്ത് എന്താണ് മറ്റേ പോണ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അത് റെന്റ് എടുത്ത് പോണ ആൾക്കാരാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് പോയേക്കാം. അവിടുന്ന് വരുന്ന ആൾക്കാരുടെ സംഭവങ്ങളാണ്. ഗൈസ്, അങ്ങനെ നമ്മള് ഇപ്പൊ ഇതിൽ പോയിക്കോ കേബിൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബുണ്ട് ഏതായാലും പോവാന്. വലിയ സ്പീഡൊന്നുമില്ല, എന്നാലും കുറഞ്ഞ സ്പീഡിലാണ് പോണേ. ഏതായാലും ഇതിന്റെ ടോപ്പിൽ പോയി നോക്കാം, ഇതിൻ്റെ വൈബ് നമുക്ക് ആസ്വദിക്കാം. ഗൈസ്, അപ്പോൾ നോക്കിയാൽ മതി, നല്ല വ്യൂ ഉണ്ട്. ഫുള്ള് സ്നോ ആണ്, ഫുള്ള് യോ
പൊട്ടൊന്നുമില്ലല്ലോ.
നല്ല സ്നോ മൂടിയിട്ടുള്ള ഒരു ഇതിലൂടെയാണ് നമ്മളെ കേബിൾ കാർ നമ്മളെ വഹിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പോയിന്റ് കണ്ട് അവിടുന്ന് നമ്മൾ വേറെ മാറിക്കയറും. ഇവിടെ നോക്കിയാൽ മതി, ചെറിയ ചെറിയ വീടുകൾ. ഇവരൊക്കെ വൈബാക്കല്ലേ ജീവിതം. ഏതായാലും പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ വണ്ടി. സോ ഗൈസ്, നമുക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. ആ ഒരു പോയിന്റ് നമ്മൾ വേറെ മാറി, കാരണം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചെറിയ ചെറിയൊരു കേബിൾ കേബിൾ വേറെ പോണത്.
അതന്നല്ലേ.
ആണ് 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 നല്ല വ്യൂ ഉണ്ടല്ലേ.
ഉം.
ഇവിടെയൊക്കെ റോഡ് ഉണ്ടല്ലോ.
അവിടെ കണ്ടോ വില്ലേജ് പോലെ ഹട്ടുകളൊക്കെ അവിടെ.
യെസ്, പൂളൊക്കെ ഉണ്ടല്ലേ. ഇതാ പറഞ്ഞ മറ്റേ റിസോർട്ട്, Shymbulak റിസോർട്ട്.
ഓ, ഏറ്റവും മുകളിലല്ലേ?
നമ്മളിപ്പോൾ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ വണ്ടി മാറി കയറാൻ പോവാണ്. കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ടൈപ്പിൽ പോകാൻ പോവാണ്. അതെല്ലാം ഇറങ്ങിയിട്ട് അവിടെ മഞ്ഞ് നീക്കണ വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്നാലും മൊത്തത്തിൽ നല്ല വൈബുണ്ട്. അവിടെ കുറേയൊക്കെ സ്നോ ബോർഡിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. സ്നോ ഗൈസ്, ഭയങ്കര മഞ്ഞ്, നല്ല അടിപൊളി. കുറേ ആൾക്കാർ ബോർഡിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇപ്പം നമ്മളിവിടെ ആദ്യ സെഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് മാറി കയറണം. നിങ്ങൾ നോക്കിയാൽ മതി, അവിടുന്ന് വേറെ ടൈപ്പ് വണ്ടി വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം അതിൽ മാറി കയറാൻ പോവാണ്. നല്ല വൈബുണ്ട്, നല്ല വൈബുണ്ട്. എന്തോ വെയിലായതുകൊണ്ടാണ് വീഡിയോ ഒക്കെ കാണാൻ ക്ലിയർ ഇല്ല.
ബട്ട് എന്തായാലും നമുക്ക് പോയി നോക്കാം. വീഡിയോ കാണാൻ കഴിയാത്ത വെയിലായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പോയേക്കാം. അടുത്തത് കയറാൻ പോകണ്ട. ഇവിടെ ഓരോ സ്കൈ ഇതുണ്ട്, എന്താ സ്കൈലിങ് ആൾക്കാരുണ്ട്. സ്കൈലിങ് നമുക്ക് കറക്റ്റ് പേരില്ല, നമുക്ക് അടുത്തേക്ക് കയറി നോക്കാം. ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. ഇവിടെ രണ്ടാം ലെവൽ എത്തി, രണ്ട് ലെവൽ കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ ലെവൽ നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ ഏതായാലും ഇപ്പോഴും നമ്മൾ കേബിൾ മറ്റേ കേബിൾ കാറിൽ ചെറിയ ഇതിലൊന്നും കയറാൻ കഴിയില്ല, കാരണം ഭയങ്കര തണുപ്പാണ്, പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. കൈയൊക്കെ മരവിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോളോ ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരെ ഫോളോ ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറേ റീൽസ് ഫോട്ടോസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പോയേക്കാം. ഓക്കെ, നമ്മൾ ഏകദേശം ഇതിൻ്റെ ഏറ്റവും ടോപ്പ് പോയിന്റൊക്കെ എത്തി. നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് ടോപ്പുള്ള വ്യൂ ആണിത്. ഫുൾ തണുപ്പാണ്. ഇവിടെ പലതര സംഭവങ്ങളുണ്ട്. ഇപ്പൊ ആ കാണുന്ന കുട്ടികളുണ്ടോ, അതിനൊക്കെ എക്സ്ട്രാ പൈസ ഏകദേശം പതിനായിരം ടാങ്ക് രണ്ടാൾക്ക് പറഞ്ഞത്. ഏകദേശം പതിനെട്ട് ടാങ്ക് വരുമ്പോൾ നാട്ടിലെ ടൂ തൗസൻഡ് റുപ്പീനടുത്ത് വരുന്ന സംഭവമാണ്. ഓക്കെ, you know അതുപോലെ തന്നെ അവിടെ ത്രീ സിക്സ്റ്റി വ്യൂ ഒക്കെ ഉണ്ട്. അതിന് എക്സ്ട്രാ എമൗണ്ട് ചെയ്ത് ഫോർ തൗസൻഡ് ടെങ്കിന് ഒരാൾക്ക് വരുന്നത്. ഒരു മൗണ്ടൻ ടോപ്പിലാണ് ഉള്ളത്. ഇവിടെ നിറച്ച ആൾക്കാർ പല സംഭവങ്ങളുണ്ട്. ഇവിടെ സ്കൈലിങ് ആൾക്കാർ നല്ലോണം ഉണ്ട് കേട്ടോ, സ്കൈലിങ് ആൾക്കാർ. ഐസ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഈ താഴത്തേക്ക് പോകുന്ന ആൾക്കാരും അവിടെ ഒക്കെ ചെറിയ ഷർട്ടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഏകദേശം ടോപ്പിലാണ് നമ്മളുള്ളത്. Seven thousand two hundred feet അപ്പിലാണ് നമ്മൾ കേട്ടത്. ഓക്കെ, മൂന്ന് മണിയാണ് ഇവിടെ സമയം. ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്. I am very excited. ഭയങ്കര തണുപ്പാണ്. ഫുള്ളൊക്കെ പല ജാതി സംഭവങ്ങൾ ഭയങ്കര മൗണ്ടൈന് മുകളിലാണ്. ഐസ് കുറച്ച് ഐസ് നാട്ടിലെ മീൻ വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നുണ്ട്. വേണ്ടത് പറയാട്ടോ. മീൻ വണ്ടിക്ക് മീൻ വണ്ടി. ഓക്കെ, ഉയ്യോ അവിടെ എത്തി സമയം അറിയണില്ല. പക്ഷെ വെയിലുണ്ടായതുകൊണ്ട് ഫോട്ടോ കിട്ടില്ല. നമുക്ക് സെറ്റാക്കാം. ഇവിടെ വീണ്ടും എടുക്കണേ, നിങ്ങൾ കാണുക. ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. ഇപ്പോ സമയം ഇവിടെ ഏകദേശം മൂന്നര മണി സമയമായിട്ടുള്ളൂ. ഇവിടെ ഇപ്പൊ സെൽഷ്യസ് നാല് ഡിഗ്രിയാണ്. ഇതിന് മുമ്പ് അഞ്ചായിരുന്നു. അങ്ങനെ കുറഞ്ഞോണ്ടിരിക്കണം. ഇവിടെ മൈനസ് ആവാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മള് കുറെ പ്രിപ്പറേഷൻ ഇല്ലാണ്ട് വന്നിരുന്നേ, അത്ര സ്നോ എക്സ്പെക്ട് ചെയ്യണ്ടായില്ല. നമ്മള് തിരിച്ചു പോകണം. അത് അത്ര പ്രതീക്ഷയില്ലല്ലോ നമ്മള് സമയം നിൽക്കുന്നുള്ളൂ. അപ്പൊ പോവാണ്. നമ്മള് കേബിൾ കാർ പോയി തന്നെ കേബിൾ കാർ പോയി തന്നെ തിരിച്ചു പോകാൻ നിൽക്കണം. ഓക്കെ, അപ്പോ പറഞ്ഞ മാതിരി ഇവിടെ ഒരു ടീ ചായക്കട ഉണ്ട്, ബാറ് അതുണ്ടായ പോലെ തന്നെ ഫോട്ടോ എടുക്കുന്ന സംഭവങ്ങളുണ്ട്. ഇവിടെ ഡ്രോൺ വ്യൂ ഒക്കെ ഉണ്ട്. ഡ്രോൺ വ്യൂവിനൊക്കെ നല്ല എമൗണ്ട് പറയണത്. ഏകദേശം എയ്റ്റി തൗസൻഡ് റുപ്പീൻ്റെ അടുത്ത് ഒരാൾക്ക് എയ്റ്റി തൗസൻഡ് ടെങ്കി. അപ്പം നാട്ടിലെ ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യേൻ്റെ അടുത്ത് വരും. പിന്നെ അപ്പോൾ നമ്മൾ ഏതായാലും നല്ല അടിപൊളി സ്ഥലമാണ് കസാക്ക്. അപ്പോൾ ഈ കസാക്ക് ടൂറിസം പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഒരു മേയർ വന്നതിന് ശേഷമാണ് ഈ കസാക്ക് ടൂറിസം എന്നുള്ളത് കുറച്ചുകൂടി വിപുലീകരിച്ചെന്നുള്ളതാണ് നമ്മൾ ഇതിനെ പറ്റി വായിച്ചപ്പോഴൊക്കെ കേട്ടത്. എന്തായാലും ഇപ്പൊ നിങ്ങൾ കണ്ട ഈ ത്രീ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഈ വീഡിയോ ക്യാമറ, ഇതിൽ ഒരാൾക്ക് വീഡിയോ എടുക്കാൻ എമൗണ്ട് വരുന്നത് വെച്ചാൽ നാലായിരം ടെങ്കിയാണ്. നമ്മൾ ഒരാൾ വരുന്ന നോക്കി ഓ ഇൻഷാ അല്ലാ ഈ സംഭവം നമുക്ക് ചെയ്യണം. പിന്നെ അല്ലേ, അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൽ വരണം. ഊ നല്ല തണുപ്പാണ്. നമ്മള് ഗൈസ് നമുക്ക് ഒരു ഒരു മിറർ സെൽഫി ആ. അപ്പൊ ഗൈസ് നമ്മള് തിരിച്ചിറങ്ങാൻ പോവാണ്. പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി സ്ഥലം, അടിപൊളിയാണ് അടിപൊളി. പിന്നെ ഇവിടെ ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഗൈസ് ഇപ്പൊ ഇവിടെ നമ്മളെ കേറണോ ഇറങ്ങണ സ്ഥലം. അവിടുന്ന് ഇങ്ങനെ മാറിയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് സ്ഥലം. വാവ്. അപ്പൊ ഗൈസ് നമ്മള് മല വിട്ടിട്ട് തിരിച്ചിറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. ഓ ഗൈസ് അങ്ങനെ നമ്മള് ആദ്യ സെഷനിന്ന് തിരിച്ചിറങ്ങി. ഇനി നമ്മള് അടുത്ത സെഷനും കൂടി ഇറങ്ങണം. നമുക്ക് ഞാൻ പറഞ്ഞു മൂന്ന് സെഷനാണ് ഇവിടെ ഉള്ളത് കാര്യങ്ങള്. ആ ത്രീ ലെവല്. ഓക്കെ, അപ്പോ ഇപ്പൊ ഇവിടെ തണുപ്പ് കുറച്ച് കുറഞ്ഞല്ലേ, വലിയ തണുപ്പില്ല. ഇനി ഒന്നും കൂടി അടി കയറി കഴിഞ്ഞാല് നോർമൽ കുറച്ചുകൂടി നോർമലായി മാറും. അത് ഇതിന് ടോപ്പ് പറഞ്ഞാൽ നമ്മൾ അത്രയും ഹൈറ്റ് പോകണോണ്ടാണ്. ഏകദേശം ഇപ്പൊ ഏറ്റവും ഏകദേശം പകുതിയോടെ അടുത്തെത്തി. ഇനി നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. ഓക്കെ, കൂടുതൽ സ്നോ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മൾ ഇവിടെ താഴത്തെ ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ ടെസ്റ്റിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സായിപ്പ് എന്തൊക്കെ പറയുന്നുണ്ട്, മറ്റേ സായിപ്പ് നോക്കുന്നുണ്ട്, ഈ സായിപ്പ് നോക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് മലയാളീസ്, ഹിന്ദി, അസം പോലെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കണ്ട ആൾക്കാരുണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഇതാണ് വലിയൊരു പക്ഷി. യെസ്, ഓട്ടം പല ടൈപ്പ് കൾച്ചർ, ഇവിടുത്തെ കൾച്ചറൽ ഡ്രസ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിന് വീഡിയോഗ്രാഫറൊക്കെ ഫുൾ ബിസി. തിരിച്ചിറങ്ങാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പ് ഇവിടെ സംഭവം കാണിച്ചു തരാം. ഇവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൽ ബസ്സിന് നമ്മൾ കാത്തിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോയ സ്ഥലം Shymbulak, കസാഖിസ്ഥാനിലെ അൽമാട്ടി. ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് ഫീറ്റ് മുകളിലുള്ള ഒരു മൗണ്ടെയിന്, സ്നോ മൗണ്ടെയിന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ പറ്റുന്ന ലൈക്ക് ചെയ്യുക, പറ്റുന്ന ഷെയർ ചെയ്യുക, പറ്റുന്ന കമൻറ്റ് ചെയ്യുക, പാട്ടുകൾ സബ്സ്ക്രൈബ് ചെയ്യുക.